ആഗോള വിഷയങ്ങളിൽ ലോകത്തിലെ ഉന്നത നേതാക്കൾ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉപദേശം തേടാറുണ്ട്. ബിജെപിയിൽ മോദി ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തുടരുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒഴിവില്ലെന്നും 2034-ന് ശേഷവും രാജ്യത്തിന്റെ തലവനായി മോദി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രാജ്നാഥ് സിംഗ് മോദിയെ വാനോളം പുകഴ്ത്തിയത്. ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിലും സങ്കീർണമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും മോദിയുടെ മിടുക്കിനെയും അദ്ദേഹം പ്രശംസിച്ചു. മോദിയുമായുള്ള 4.5 പതിറ്റാണ്ടു നീണ്ട വ്യക്തിബന്ധത്തെക്കുറിച്ചും രാജ്നാഥ് സിംഗ് ഓർത്തെടുത്തു. ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കൽ, സങ്കീർണ വിഷയങ്ങളെ ലളിതമാക്കൽ, പ്രതിസന്ധികളിൽ തീരുമാനമെടുക്കാനുള്ള അപൂർവമായ മിടുക്ക് തുടങ്ങിയ മോദിയുടെ കഴിവുകളെയെല്ലാം അദ്ദേഹം പ്രശംസിച്ചു. ആഗോള വിഷയങ്ങളിൽ ലോകത്തെ ഉന്നത നേതാക്കൾ പോലും അദ്ദേഹത്തോട് ഉപദേശം തേടാറുണ്ട്. ലോക നേതാക്കളിൽ നിന്ന് ഇത്രമേൽ ജന്മദിനാശംസകൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനമന്ത്രിയെ താൻ കണ്ടിട്ടില്ലെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. വോട്ട് തിരിമറി സംബന്ധിച്ച പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപിക്കുന്നവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ. സമീപഭാവിയിലൊന്നും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒഴിവില്ല. 2029, 2034 വർഷങ്ങളിലും അതിനുശേഷവും മോദി തന്നെയായിരിക്കും തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം 2014 മെയ് 26 മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുന്ന ഗുജറാത്തിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന നരേന്ദ്രമോദി. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ കാലഘട്ടത്തിലാണ് മോദി RSSലേക്ക് ചേരുന്നത്. 1975 ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഒളിവിൽ പോയ മോദി അവിടെയിരുന്ന് കേന്ദ്ര സർക്കാരിനെതിരെ ലഘുലേഖകൾ തയ്യാറാക്കി ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്തു. ജയപ്രകാശ് നാരായണൻ അടിയന്തരാവസ്ഥക്കെതിരെ നടത്തിയ സമരങ്ങളിലും മോദി ഭാഗമായിരുന്നു. 1985 ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ RSS ആണ് മോദിയോട് ആവശ്യപ്പെട്ടത്. 1988 ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗുജറാത്ത് ഘടകത്തിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി മോദി തെരഞ്ഞെടുക്കപ്പെട്ടു. 1995 ഗുജറാത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേടിയ വൻ വിജയത്തിനു പിന്നിൽ മോദിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളായിരുന്നു. മോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി 3 തവണ തെരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യം 2001 കേശുഭായ് പട്ടേൽ സ്ഥാനമൊഴിഞ്ഞിടത്തേക്ക് അദ്ദേഹത്തിന് പകരം BJPയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. അതിനുശേഷവും നടന്ന 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും BJPയുടെ സർക്കാർ അധികാരത്തിൽ വരികയും 2002-ലും 2007-ലും തുടർന്ന് 2012-ലും മോദി തന്നെ മുഖ്യമന്ത്രിയായി തുടരുകയും ചെയ്തു. 2001 കേശുഭായ് പട്ടേലിന്റെ മന്ത്രിസഭയ്ക്കു നേരെ അഴിമതി, അധികാര ദുർവിനിയോഗം എന്നീ ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഗുജറാത്തിൽ പകരം ഒരു നേതാവിനെക്കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടി ചിന്തിക്കാൻ തുടങ്ങി. 2001 ഗുജറാത്തിലുണ്ടായ ഭൂകമ്പക്കെടുതികൾ കൈകാര്യം ചെയ്ത രീതിയെക്കുറിച്ചും ധാരാളം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയാക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചുവെങ്കിലും പട്ടേലിനെ പുറത്താക്കി താരതമ്യേന പരിചയം കുറവുള്ള മോദിയെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുന്നതിൽ പാർട്ടിയിലെ മുതിർന്ന നേതാവായിരുന്ന LK അദ്വാനിക്ക് താല്പര്യമില്ലായിരുന്നു. പട്ടേൽ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയായി വരാനുള്ള പാർട്ടിയുടെ നിർദ്ദേശം മോദി തള്ളിക്കളഞ്ഞു. ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തം ഭാഗികമായി ഏറ്റെടുക്കുന്നതിൽ തനിക്ക് താല്പര്യമില്ലെന്നായിരുന്നു മോദി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്. 2001 ഒക്ടോബർ 7-ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി മോദി സ്ഥാനമേറ്റെടുത്തു.
ഡിസംബർ 2002-ൽ വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിന് വേണ്ടി പാർട്ടിയെ സജ്ജമാക്കുക എന്ന ചുമതല കൂടിയായിരുന്നു അദ്ദേഹത്തിന്. Web desk Karma News.